കേരള സർവകലാശാലയിലെ മാർക്ക് തിരുത്തൽ സംഭവുമായി ബന്ധപ്പെട്ട് അസിസ്റ്റന്റ് രജിസ്ട്രാർക്കെതിരെ സിൻഡിക്കേറ്റ് എടുത്ത അച്ചടക്ക നടപടി ഗവർണർ റദ്ദു ചെയ്തു. ജീവനക്കാരനെതിരെ സർവകലാശാല സ്വീകരിച്ച നടപടി നിയമവിരുദ്ധവും സാമാന്യനീതിയുടെ നിഷേധവുമാണെന്ന് കാട്ടിയാണ് ഗവർണറുടെ തീരുമാനം.
MBA വിദ്യാർത്ഥിയുടെ മാർക്ക് ലിസ്റ്റ് തിരുത്തിയെന്നാരോപിച്ചാണ് പരീക്ഷാ വിഭാഗം ഡെപ്യൂട്ടി രജിസ്ട്രാറായിരുന്ന വിജയരാഘവക്കുറുപ്പിനെ 2012 നവംബറിൽ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് സസ്പെൻഡ് ചെയ്തത്. വിജയരാഘവക്കുറുപ്പിനൊപ്പം രജിസ്ട്രാറുടെ ചുമതലയുണ്ടായിരുന്ന IMK ഡയറക്ടറെയും സസ്പെൻഡ് ചെയ്തു. സിൻഡിക്കേറ്റിന്റേത് ഏകപക്ഷീയമായ തീരുമാനമാണെന്നാരോപിച്ച് വിജയരാഘവക്കുറുപ്പ് ചാൻസലർ കൂടിയായ ഗവർണർക്ക് പരാതി നൽകി. തന്റെ അറിവില്ലാതെ രജിസ്ട്രാറാണ് വിദ്യാർത്ഥിയുടെ മാർക്ക് ലിസ്റ്റ് എടുത്തുമാറ്റിയതെന്ന് വിജയരാഘവക്കുറുപ്പ് ഗവർണറെ ബോധിപ്പിച്ചു. തെളിവുകൾ പരിശോധിച്ച ഗവർണർ സദാശിവം സിൻഡിക്കേറ്റിന്റെ നടപടി റദ്ദു ചെയ്തു. സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത വിജയരാഘവക്കുറുപ്പിന് നിഷേധിച്ച എല്ലാ ആനുകൂല്യങ്ങളും നൽകാനും ഉത്തരവിട്ടു.
ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ഒരു സൽകീർത്തി, ഒരു യശസ് എനിക്കുണ്ടാക്കി. അതിൽ അസഹിഷ്ണുതയുള്ളവരാണോ അതല്ല ഔദ്യോഗിക രംഗത്താരെങ്കിലും എന്നെ വേറൊരു സത്യം, ഒരു ഗൂഢാലോചന ചിലപ്പം ഊഹിക്കാം. കാരണം എൻ്റെ പ്രൊമോഷൻ പോലും, ജോയിൻറ്റ് രജിസ്ട്രാറായിട്ടുള്ള പ്രൊമോഷൻ പോലും ഈ കാരണം പറഞ്ഞ് തടയുന്നു.
തന്നെ കള്ളക്കേസിൽ കുടുക്കിയവർക്കെതിരെ അഭിഭാഷകരുമായി ആലോചിച്ച ശേഷം നിയമ നടപടി സ്വീകരിക്കാനാണ് കുത്തിയോട്ട കലാകാരനായ വിജയരാഘവക്കുറുപ്പിന്റെ തീരുമാനം. റിപ്പോർട്ടർ, ആലപ്പുഴ.